ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അതിഗംഭീരമായിട്ട് ഗെയിമുകളും പിന്നെ ഏഴിന്റെ പണികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ആരാണ് അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കുന്നത്, ആരായിരിക്കും ബിഗ് ബോസ് കപ്പ് ഉയർത്തുക എന്ന് പറയാറായി പറയാനായിട്ടില്ല. അത്തരത്തിലൊരു മത്സരാർത്ഥിയെ ചൂസ് ചെയ്യാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്ന ഒരു പേര് അനുമോളുടെ തന്നെയാണ്. anumol കേൾക്കുന്ന ഏറ്റവും വലിയൊരു വിമർശനവും കരച്ചിൽ കാർഡ് ഇറക്കുന്നു എന്ന ആ ഒരു ഒരു പേര് തന്നെയാണ് അനുമോളെ ഏറ്റവും കൂടുതൽ വിമർശനത്തിനും കാരണമാവുന്നത്. എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ നല്ലതുപോലെ അതിജീവിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. പക്ഷെ അവിടെ വെറുതെ ഇങ്ങനെ കരയുക, ചെറിയ ചെറിയ തൊട്ടതിനും പിടിച്ചതിനും ഓരോ കാര്യങ്ങൾക്ക് കരയുക, ഇതൊക്കെയാണ് anumol ഇറക്കുന്ന ആ ഒരു കരച്ചിൽ കാർഡ് എന്ന് പറയുമ്പോൾ. പക്ഷേ അനു അതിന് പറയുന്നത് തന്റെ ഇമോഷൻസ് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അത് ശരിയാണ്. നമ്മൾ ദേഷ്യമാണെങ്കിലും കരച്ചിലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വരും, നമുക്ക് പെട്ടെന്ന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഇമോഷൻ ഇത് ചില സമയത്ത് അത് നല്ല ഒരു നല്ലൊരു രീതിയിൽ നമുക്ക് നമ്മളെ ബാധിക്കും, ചില സമയത്ത് അത് മോശമായിട്ടുള്ള രീതിയിലും നമ്മളെ ബാധിക്കും. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്നത് അനുമോളെ കുറിച്ച് നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ വാ പറഞ്ഞ വാക്കുകളാണ്. ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ അനുമോളുടെ കരച്ചിൽ നാടകമാണ് എന്ന് ഒരുപാട് ആരോപിക്കുന്നുണ്ട്. ഇത് നാടകമാണ്, ഒരിക്കലും അനു റിയൽ അല്ല, അനു ഫേക്ക് ആണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിലും കരച്ചിലിന്റെ പേരിൽ അനുമോൾക്ക് ട്രോളുകളാണെങ്കിലും ഒരുപാട് വിമർശനങ്ങളാണെങ്കിലും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു കരച്ചിലിന്റെ പേരിൽ തന്നെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ഒരാൾ തന്നെയാണ് anumol. അത് മാത്രമല്ല, gizele ആര്യന്റെയും ആ ഒരു gizele ആര്യനും എതിരെ ഉന്നയിച്ച ആ ഒരു ആരോപണവും അതിന് പിന്നാലെ നടന്ന വിമർശനങ്ങളും പിന്നെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളും അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറ്റപ്പെടുത്തുകയും അതിന്റെ പേരിൽ വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കുകയും പിന്നെ മോഹൻലാൽ വന്നതിന് ശേഷം രൂക്ഷമായിട്ടുള്ള രീതിയിൽ അനുവിനെ വഴക്ക് പറയുകയും ഒക്കെ ചെയ്തപ്പോഴും അനു പിടിച്ചു നിന്നു. അനു എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും അവിടെ അനു ഭയങ്കരമായിട്ട് പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. lalettan ഒരുപാട് അനുവിനെ കുറ്റം പറഞ്ഞു. ഞങ്ങള് ഞങ്ങളും ഈ ഒരു എഴുപത്തിരണ്ട് ക്യാമറകളും ഞാനും എല്ലാവരും നോക്കിയിട്ട് പോലും അനു പറഞ്ഞതുപോലെ gizele ആര്യനും ഇത് ആ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ, പിന്നെ ഞങ്ങൾ കാണാത്ത കാര്യം എങ്ങനെയാണ് അനു കണ്ടതെന്നാണ് lalettan പോലും ചോദിച്ചത്. അത് അത് സാധാരണ രീതിയിലല്ല ചോദിച്ചത്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് lalettan ചോദിച്ചത്.
ആ സമയത്തും അനു കരയാതെ ഭയങ്കരമായിട്ട് പിടിച്ചു നിന്നു. ആ ഒരു കാഴ്ച പ്രേക്ഷകരെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തിലാണ് ഇപ്പോ റോബിൻ രാധാകൃഷ്ണൻ പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. Robin Bigg Boss Malayalam season നാലിലെ മത്സരാർത്ഥിയായിരുന്നു. അതിഗംഭീരമായിട്ട് തന്നെയാണ് റോബിൻ ഗെയിമുകളാണെങ്കിലും ഓരോ ടാസ്കുകളാണെങ്കിലും ഒക്കെ കളിച്ച് മുന്നോട്ട് വന്നിരുന്നത്. ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു താരം തന്നെയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ആ ഒരു സീസണിലെ സീസൺ നാലിലെ കപ്പ് ഉയർത്താൻ പോലും ശേഷിയുള്ള, കപ്പടിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു റോബിൻ. എന്നാൽ വൈൽഡ് കാർഡായി എത്തിയ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്ത റോബിനെ ബിഗ് ബോസ് പുറത്താക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ഗെയിം ബിഗ് ബോസിൽ നിന്നും റോബിൻ പുറത്താക്കപ്പെട്ടു. പക്ഷെ എങ്കിൽ പോലും റോബിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും റോബിൻ പുറത്തായെങ്കിലും പുറത്ത് വലിയൊരു ജന ജനശ്രദ്ധ നേടാനും വലിയൊരു ആരാധകരെ സ്വന്തമാക്കാനും റോബിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അനുവിന്റെ ഏത് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിലെ അനുവിന്റെ ആ ഒരു ഭയങ്കരമായിട്ട് lalettan പറഞ്ഞപ്പോ അതിൽ ഉറച്ചു നിന്ന് കരയാതെ നിന്ന അനുവിന്റെ ആ ഒരു ആ ഒരു പ്രവൃത്തിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. anumol കരയുന്നത് നാടകമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ഞാനത് കണ്ടിട്ടില്ല. കരയുന്നത് ഒരു നാടകമാണോ? അനുമോൾക്ക് കരയാൻ തോന്നിയാൽ കരയും, കരയാൻ തോന്നിയില്ലെങ്കിൽ കരയില്ല. കരഞ്ഞു കരഞ്ഞാണ് ഓരോ ആളുകൾ സ്ട്രോങ് ആകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം lalettan വന്ന് പറഞ്ഞപ്പോൾ anumol കരഞ്ഞില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും ബിഗ് ബോസിൽ ചെന്ന് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നില്ലല്ലോ. ആരോ പറയുന്നത് കേട്ടു അനുമോളുടെ കണ്ണു പോലും നിറഞ്ഞില്ല എന്ന്. എന്തിനാണ് കണ്ണ് നിറയുന്നത്? ആദ്യമായി അവിടേക്ക് ചെല്ലുമ്പോൾ പുതിയ അന്തരീക്ഷത്തിലൊക്കെ കളിക്കുമ്പോൾ വിഷമം വരും. അത് കഴിഞ്ഞ് ഓരോരുത്തരെ ഫേസ് ചെയ്താണ് സ്ട്രോങ് ആകുന്നത്. lalettan എ പോലെ ഒരാൾ വന്ന് അത്രയും പറഞ്ഞിട്ടും ആ കുട്ടി അങ്ങനെ സ്ട്രോങ് ആയി നിന്നുവെങ്കിൽ ആ ഒറ്റ കാര്യത്തിൽ മാത്രം അഭിനന്ദിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ല. ഇത്തവണത്തെ ഏഴിന്റെ പണിയെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ബിഗ് ബോസിലായിരുന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഗെയിം കളിക്കുകയായിരുന്നു. ഇതിപ്പോ ഞാൻ ഷോ കാണുന്നില്ല, കാണുന്നത് റീൽസും ട്രോൾസും ഓരോരുത്തർ അഭിപ്രായം പറയുന്ന വീഡിയോകളും ഒക്കെയാണ്. ഇത് വെച്ച് ഷോയെ എങ്ങനെയാണ് വിലയിരുത്തുക എന്നറിയില്ല. ബിഗ് ബോസിലെ ഒരു സാധാരണ മത്സരാർത്ഥി മാത്രമായിരുന്നു ഞാൻ. എന്നെക്കാളും കളിക്കുന്ന ഇഷ്ടം പോലെ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനാണ് മികച്ച മത്സരാർത്ഥി എന്നോ എന്റെ സീസണാണ് ഭയങ്കര വലുതെന്നോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാ സീസണും എല്ലാ മത്സരാർത്ഥികളും നല്ലത് തന്നെയാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചാണ് ഷോയിൽ ഓളമുണ്ടാകുന്നത്. ജനങ്ങളെ ഇഷ്ടപ്പെടുത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് പകരം പ്രേക്ഷകരെ കൂടി പരിഗണിച്ചും മനസ്സിലാക്കിയും കളിച്ചാൽ കണക്ട് ആവും. അനീഷ് നടക്കുന്നത് എന്നെ അനുകരിക്കുന്നതാണോ എന്ന് എനിക്ക് അറിയില്ല. നടക്കുന്നത് കണ്ടു, ഇനി അനുകരിക്കുന്നതാണെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യാനാണതിൽ? കോമണർ നന്നായി കളിക്കട്ടെ, അനീഷ് കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്, കണ്ടന്റ് കൊണ്ടു കൊടുക്കുന്നുമുണ്ട്.
അൻപത് ദിവസമായില്ലല്ലോ, അപ്പോൾ കപ്പെടുക്കുന്നത് ആരെന്ന് അറിയില്ല. anumol gizele നും ആര്യനും എതിരെ ആരോപണം ഉന്നയിച്ചത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും കളിക്കട്ടെ, ആർക്കാണ് പ്രേക്ഷക പിന്തുണ അവർ ജയിക്കും എന്നാണ് റോബിൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ ഈ ഒരു ഏഴാമത്തെ സീസണിൽ തന്റെ സുഹൃത്തുണ്ടെന്നും റോബിൻ പറയുന്നുണ്ട്. അതിന്റെ കൂടെ ഈ സീസണിലെ ഏറ്റവും മികച്ച ഗെയിമർ ആരെന്ന ചോദ്യത്തിനും റോബിൻ മറുപടി പറഞ്ഞു. ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് എന്താണ് കാര്യം? അവരുടെ ടീം സെലക്ട് ചെയ്ത് അതിനകത്ത് പോയി കളിക്കുന്ന മത്സരാർത്ഥികളാണ്. അവർക്ക് കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യും? ഞാനൊരു കാര്യത്തിലും ഇടപെടാതെ എന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കാണാറില്ല, ഇടയ്ക്ക് റീൽസ് മാത്രമേ കാണാറുള്ളൂ. ആരുടെ ഗെയിമാണ് മികച്ചത് എന്ന ചോദ്യത്തിന് ഇത്തവണ lalettan കിടിലമായി ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് റോബിൻ നൽകുന്ന ഉത്തരം. സുഹൃത്തായ lekshmi ബിഗ് ബോസിൽ എത്തിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. ഗെയിം എങ്ങനെയുണ്ടെന്ന് പറയാറായിട്ടില്ല, കളിക്കട്ടെ. വൈൽഡ് കാർഡായി ബിഗ് ബോസിൽ എത്തിയവർ വേസ്റ്റ് ആണെന്ന വിമർശനത്തിനും റോബിൻ മറുപടി നൽകി. ഒരു മനുഷ്യനും വേസ്റ്റ് അല്ല. ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് പതിനേഴ് പേരിൽ ഒരാളല്ലേ അവർ. അപ്പോൾ അവർ എങ്ങനെയാണ് വേസ്റ്റ് ആകുന്നത്? വേദലക്ഷ്മി അവരുടെ രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, പുള്ളിക്കാരി കളിച്ചാൽ പുള്ളിക്കാരിക്ക് നല്ലത്. വേദലക്ഷ്മിയെ ഞാൻ സപ്പോർട്ട് ചെയ്തതല്ല, എനിക്ക് പരിചയമുള്ള ഒരാൾ ബിഗ് ബോസിൽ കയറി പുള്ളിക്കാരി കളിക്കട്ടെ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അവരുടെ രീതിയിൽ അവർ കളിക്കട്ടെ, ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കളിക്കുന്നത്. അതിനു പകരം പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടത്, അവർക്ക് ഏത് കണ്ടന്റാണ് ഇഷ്ടം, അങ്ങനെ പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് വേണം കളിക്കാൻ. അങ്ങനെ കളിച്ച ഒരാളാണ് ഞാൻ. എന്റെ എതിരാളികൾ അവിടുത്തെ മത്സരാർത്ഥികൾ അല്ല. ഞാൻ പ്രേക്ഷകരുടെ അടുത്താണ് കളിച്ചത്. ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ അങ്ങനെയല്ല. ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മത്സരാർത്ഥികളല്ല, പ്രേക്ഷകരാണ്. അവരുടെ ഇഷ്ടവും അനിഷ്ടവും നോക്കി കളിച്ചാൽ പ്രേക്ഷകരുമായി കണക്ട് ആവും. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു മത്സരാർത്ഥിയും പ്രേക്ഷകരുമായി കണക്ട് ആവാത്തത്. പലരും തന്നെ മാത്രമല്ല മറ്റു പലരെയും അനുകരിക്കുന്നുണ്ടെന്നാണ് റോബിൻ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം akhil marar ഉം കൂട്ടരും ബിഗ് ബോസിൽ എത്തിയത് വളരെ രീതി വളരെയധികം ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. akhil marar ഉം ആദ്യം akhil marar ആണ് എത്തിയത്, അതിനുശേഷമാണ് സെറീനയും പിന്നെ അഭിഷേകും എത്തിയത്. അപ്പോ ആ കഴിഞ്ഞ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിൽ കപ്പുയർത്തിയ ആ ഒരു മത്സരാർത്ഥിയായിരുന്നു, കപ്പ് നേടിയത് akhil marar ആയിരുന്നു. ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോഴത്തേക്കും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും എന്നാൽ ആ വിമർശനങ്ങളെല്ലാം നല്ല ഒരു രീതിയിൽ പോസിറ്റീവാക്കി മാറ്റുകയും അങ്ങനെ പ്രേക്ഷകരുടെ പ്രീതി പഠിച്ചു പിടിച്ചു പറ്റുകയും ചെയ്ത ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു akhil marar. അപ്പോ akhil marar ഉം കൂട്ടരും ബിഗ് ബോസിൽ എത്തിയത് വളരെ ചർച്ചയായി മാറുകയും മുള്ളൻകൊല്ലി എന്ന സിനിമ അഖിൽ ആദ്യമായി നായകനായി എത്തുന്ന ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വീണ്ടും ബിഗ് ബോസ് വീടിനുള്ളിൽ കയറുകയാണ് കയറുകയാണ് അഖിൽ ചെയ്തത്.
ഒപ്പം അഭിഷേകും സെറീനയും ഉണ്ടായിരുന്നു. നെഗറ്റീവുകളുമായി ഷോയ്ക്കുള്ളിൽ കയറി അവസാനം ഒട്ടേറെ ആരാധകരെയും ബിഗ് ബോസ് വിജയ് എന്ന പട്ടവും നേടി പുറത്തിറങ്ങിയ akhil marar തന്റെ ഓരോരോ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി മുന്നോട്ടു പോവുകയാണ്. കൺഫെഷൻ റൂം വഴിയാണ് അഖിൽ മാരാരെ ബിഗ് ബോസ് സ്വാഗതം ചെയ്തത്. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. സത്യസന്ധമായി പറയുകയാണെങ്കിൽ കുചേലൻ ശ്രീകൃഷ്ണനെ കണ്ടിട്ട് തിരിച്ചു വന്ന അതേ കഥ ജീവിതത്തിൽ പ്രാവർത്തികമായതുപോലെ ആണ് തനിക്ക് തോന്നുന്നത് എന്നായിരുന്നു ബിഗ് ബോസിനോടായി അഖിൽ പറഞ്ഞത്. വീക്കിലി ടാസ്കുമായാണ് അഖിൽ വീടിനുള്ളിൽ കയറിയത്. അഖിലിനെ കണ്ടതും എല്ലാ മത്സരാർത്ഥികളും ആവേശത്തോടെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കിടുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിലെ വിജയും അഖിൽ മാരാർക്ക് സീസൺ ഏഴിലേക്ക് സ്വാഗതം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. പിന്നാലെ അഖിൽ ടാസ്ക് വായിച്ചു. നൂതില ചെരുപ്പ് ഫാക്ടറി എന്നാണ് ടാസ്കിന്റെ പേര്. രണ്ട് ദിവസമായാണ് ടാസ്ക് നടക്കുക. ഇത് വായിക്കുന്നതിന് മുന്നോടിയായി ഓരോ ടാസ്കിലും ഗെയിമിലേക്ക് നയിക്കുന്ന വഴികൾ ബിഗ് ബോസ് തന്നെ ഒളിപ്പിച്ചു വെച്ചേക്കും എന്നും വിശ്വസിക്കുന്ന ആളാണ് താനെന്നും ശ്രദ്ധയോടും ബുദ്ധി ഉപയോഗിച്ചും ടാസ്ക് ചെയ്യണമെന്നും അഖിൽ മത്സരാർത്ഥികളോടായി പറഞ്ഞു. പിന്നാലെയായിരുന്നു തന്റെ പുതിയ സിനിമയായ മുള്ളൻകൊല്ലിയെ കുറിച്ച് അഖിൽ പറഞ്ഞത്. ഞാനും lekshmiയും നിലവിലെ ബിഗ് ബോസ് ഹൗസിലെ നിലവിലെ മത്സരാർത്ഥിയായ വേദലക്ഷ്മിയും സെറീന, അഭിഷേക് എന്നിവരാണ് മുള്ളൻകൊല്ലിയിലെ അഭിനേതാക്കളെന്നും സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും അഖിൽ പറഞ്ഞു. പിന്നാലെ സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒന്നുമല്ലാതിരുന്ന എന്നെ എന്തെങ്കിലും ആക്കി മാറ്റിയത് ബിഗ് ബോസ് ആണെന്നും ജീവിതത്തിലെ അടുത്ത തുടക്കവും അവിടെ നിന്നായതിൽ സന്തോഷമെന്നും അതിനവസരമൊരുക്കിയ ബിഗ് ബോസ് ക്രൂവിന് നന്ദി അറിയിക്കുന്നുവെന്നും akhil marar പറഞ്ഞു. ശേഷം മൂവരും എല്ലാവരോടും യാത്ര പറഞ്ഞു പുറത്തേക്ക് പോയി. അതിനുശേഷമാണ് ആ ഒരു നൂതില ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് തന്നെ തുടങ്ങിയത്. അതിനിടയിൽ പല തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായി. എങ്കിലും ഈ ഇന്നും കൂടി ആ ഒരു ഗെയിം ഉണ്ട്. മാത്രമല്ല പല പ്രശ്നങ്ങളും ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും അവരവരുടേതായിട്ടുള്ള രീതിയിൽ നല്ലതുപോലെ ഗെയിമുകളും കളിച്ച് പല മത്സരാർത്ഥികളും മുന്നോട്ട് പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ, പകുതി ദിവസവും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ദിവസം കൂടി അതിഗംഭീരമായിട്ട് ഗെയിമുകൾ കളിക്കുകയും അവസാനം വരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയും ആരായിരിക്കും കപ്പുയർത്തുക എന്നും കൂടി അറിയാനായിട്ടാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.